Hello everyone, AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Anaskari. ഇന്ന് നമ്മൾ നോക്കുന്നത് HSA ഹിന്ദിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നിമ്നലിഖിത് മേ കോൺസാ കഥൻ പ്രഗതിവാദി കാവ്യ കെ വിഷയ മേ ഗലത് ഹെ, അല്ലെ? അപ്പൊ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളിലെ പ്രഗതിവാദി കാവ്യവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എന്തറിഞ്ഞിരിക്കണം? പ്രഗതിവാദി കാവ്യവുമായി ബന്ധപ്പെട്ട വിശേഷതകൾ, അതിന്റെ സ്റ്റേറ്റ്മെന്റുകൾ ശരി ഏത് തെറ്റ് ഏതെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ വിശേഷതകൾ നിങ്ങൾക്ക് കൃത്യമായി അറിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇസ്മേ ദ്വന്ദ്വാത്മക് ഭൗതികവാദ് കാ പ്രഭാവ് ഹെ. സെക്കൻഡ് ഓപ്ഷൻ ഇസ്മേ ശോഷിതോं के प्रति सहानुभूति है. തേർഡ് ഓപ്ഷൻ इसमें धार्मिक भावनाओं के प्रति विशेष आदर है. ഫോർത്ത് ഓപ്ഷൻ എന്ന് പറയുന്നത് ശോഷൺ മൂലക് ലോക്തന്ത്ര പർ പ്രഹാർ കിയാ ഗയാ ഹെ, അല്ല? പിന്നെ ഓരോ ഓപ്ഷനും നമുക്ക് എന്താ ചെയ്യാം, ഈ സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന പ്രഗതിവാദി കാവ്യ, അല്ലെ? അപ്പൊ ഈ പ്രഗതിവാദി കാവ്യ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് എന്താണ്? മാർക്സ്വാദ് ആൻഡ് കമ്മ്യൂണിസം ആണ്. അപ്പോൾ എന്താണോ മാർക്സ്വാദ് അതാണ് പ്രഗതിവാദി കാവ്യം എന്ന് പറയുന്നത്. അപ്പോ ഈ പറയുന്ന മാർക്സിസത്തിൽ എന്തെല്ലാം ഐഡിയോളജിക്കലി കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ നമുക്ക് എന്തിൽ കാണാൻ കഴിയും? പ്രഗതിവാദി കാവ്യയിൽ കാണാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മാർക്സിസത്തിന്റെ ഐഡിയോളജി അറിയാമെങ്കിൽ, അതിന്റെ വിശേഷതകൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും പ്രഗതിവാദി കാവ്യന്റെ വിശേഷതകളും നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് അറിയുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ നോക്കാം, ദ്വന്ദ്വാത്മക് ഭൗതികവാദ്, അല്ല, അത് മാർക്സ്വാദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ അത് ശരിയായ ഒരു പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തേത് എന്താണ്? ഇസ്മേ ശോഷിതോം കെ പ്രതി സഹാനുഭൂതി ഹെ, അല്ലെ? അതായത് മർദ്ദിതരുടെ കൂടെയാണ്, അല്ലെ? ഈ ഒരു ഐഡിയോളജി എന്താണ്? മർദ്ദിതരുടെ കൂടെയാണ്. അപ്പൊ ശോഷിതോം കെ പ്രതി, അല്ലെ, മർദ്ദിതർക്ക് എന്താണ് സഹാനുഭൂതി പ്രകടിപ്പിക്കുന്ന കാവ്യമാണ് എന്ത് പ്രഗതിവാദി കാവ്യം എന്ന് പറയുന്നത്. ആ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇനി തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇസ്മേ ധാർമ്മിക് ഭാവനാओं के പ്രതി വിശേഷ ആദർ ഹെ. എന്താണ്? അതായത് റിലീജിയസ് കൺസെപ്റ്റുകൾ എന്താണ്, ആ ഭാവനകൾക്ക് വിശേഷമായ ഒരു ആദരവ് എന്താണ് ഈ പറയുന്ന പ്രഗതിവാദി കാവ്യന് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, മതങ്ങൾക്കെതിരായ ഒരു ഐഡിയോളജിയാണ് എന്ത് ഈ പറയുന്ന മാർക്സിസം എന്ന് പറയുന്നത്. അപ്പൊ മത കൺസെപ്റ്റുകൾക്കെതിരാണ് മാർക്സ്വാദം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെ, മതത്തിനോട് എന്താണ് കൂറ് അല്ലെങ്കിൽ മതത്തിനോട് പ്രത്യേകമായ ഇഷ്ടം കാണിക്കുന്ന ഐഡിയോളജിയാണ് എന്ന പ്രസ്താവന തീർച്ചയായിട്ടും തെറ്റായ ഒരു പ്രസ്താവനയാണ്. ഇനി നാലാമത്തേത് എന്താണ്? ശോഷൺ മൂലക് ലോക്തന്ത്ര പർ പ്രഹാർ കിയാ ഗയാ ഹെ. അതായത് ശോഷൺ മൂലക് ലോക്തന്ത്ര പറയുന്നത് എന്താണ്? അതായത് എന്താണ്? മർദ്ദിക്കുന്ന ജനാധിപത്യം. അതായത് നമുക്കറിയാം മാർക്സ്വാദം എടുത്തു കഴിഞ്ഞാൽ എന്താണ്? ഒന്ന് ശോഷക് വർഗമുണ്ട്, പിന്നെ ശോഷിതമുണ്ട്. അതായത് മർദ്ദിക്കുന്നവരും ഈ പറയുന്ന മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നവരുമുണ്ട്. അപ്പോ എന്താണ്? മർദ്ദിക്കുന്നവരുടെ കൂടെയാണോ ജനാധിപത്യം? അപ്പൊ അത്തരം ജനാധിപത്യത്തിനെതിരെ എന്തെതിരാണ്? പ്രഗതിവാദി കാവ്യ എതിരാണ്. അപ്പോ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പോ ശരിയായ ഉത്തരം വരുന്നത് എന്താണ്? ഇസ്മേ ധാർമ്മിക് ഭാവനാओं के പ്രതി വിശേഷ ആദർ ഹെ എന്നുള്ളതാണ്. ഇനി പ്രഗതിവാദി കാവ്യക്ക് വിശേഷതകൾ എന്താണ് നമുക്കൊന്ന് നോക്കിക്കളയാം. ഒന്ന് സാമാജിക് യഥാർത്ഥവാദാണ് അല്ലെ, സോഷ്യൽ റിയലിസം എന്നുള്ളതാണ് എന്ത് സാമാജിക് യഥാർത്ഥവാദം എന്ന് പറയുന്നത്. അപ്പോൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള കാവ്യമാണ് എന്ത് പ്രഗതിവാദി കാവ്യം എന്ന് പറയുന്നത്. ഇനി വൈജ്ഞാനിക് അവർ സാമാജിക് ദൃഷ്ടികോൺ അല്ലെ, എന്താണ്? ശാസ്ത്രപരവും അതുപോലെ സാമൂഹികപരവുമായ സമീപനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക അല്ലെ. ഒരു കാര്യത്തെ നോക്കിക്കാണുന്നതിൽ ഏത് ദൃഷ്ടികോണാണ്? സയന്റിഫിക്കും അതുപോലെ സോഷ്യൽ ദൃഷ്ടികോണാണ് എടുക്കുന്നത്. ഇനി തേർഡ് വൺ ജനഭാഷാ കാ പ്രയോഗ് അല്ലെ. അതായത് പ്രഗതിവാദി കാവ്യം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയായിരിക്കും, സാധാരണക്കാരുടെ ഭാഷയായിരിക്കും ഇതിൽ കാണാനായിട്ട് കഴിയുക അല്ല. അല്ലാതെ ഒരുപാട് എന്താണ് സാഹിത്യം കുത്തി നിറച്ചിട്ടുള്ള ഒരു ഭാഷയായിരിക്കില്ല പ്രഗതിവാദി കാവ്യത്തിലുള്ളത്. ഇനി ഓജ് ആർ വിദ്രോഹ് അല്ലെ, എന്താണ് വിദ്രോഹി ചേതന അതുപോലെ ക്രാന്തിക്ക് ചേതന ഇതിൽ എന്താണ് ഈ പറയുന്ന പ്രഗതിവാദി കാവില് കാണാനായിട്ട് കഴിയും. അതായത് എന്താണ് തിന്മകൾക്കെതിരെയുള്ള ഒരു പ്രക്ഷോഭം ഓരോ വരികളിലും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി മുക്ത ചന്ത് എന്താണ്? മുക്തചന്ത് എന്ന് പറയുമ്പോൾ ചന്തില്ലാത്ത, അപ്പൊ ചന്ത് ഒഴിവാക്കിയിട്ടുള്ള, വൃത്തങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു കാവ്യമാണ് എന്ത് നമ്മുടെ പ്രഗതിവാദി കാവ്യം എന്ന് പറയുന്നത്. ഇനി സാമ്പ്രദായികത കാ വിരോധ് എന്താണ്? സാമ്പ്രദായികത എന്ന് പറയുന്നത് കമ്മ്യൂണലിസമാണ്, വർഗീയതയാണ്. അപ്പോ വർഗീയതക്ക് എതിരെയാണ് എന്ത് പ്രഗതിവാദി കാവ്യം എന്ന് പറയുന്നത്. അപ്പോ ഇതും നമുക്ക് ഇതിൽ കാണാനായിട്ട് കഴിയും, പ്രഗതിവാദി കാവ്യല് കാണാനായിട്ട് കഴിയും. അപ്പൊ ഇതെല്ലാം തന്നെ എന്താണ് മാർക്സിസത്തിന്റെ പ്രത്യേകതകൾ കൂടിയാണ്. അപ്പോ മാർക്സിസത്തിന്റെ വിശേഷതകളും അറിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് പ്രഗതിവാദ ഏത് എന്നൊക്കെ അറിയാം. അപ്പൊ പ്രഗതിവാദം എന്ന് പറയുന്നത് എന്താണ്? കാവ്യ വികാസത്തിന്റെ യാത്രയിലൊരു എന്താണ് സ്റ്റെപ്പാണ് അല്ലെ. കാരണം ആദ്യകാലീൻ തുടങ്ങി ഭക്തികാലീൻ, രീതികാലീൻ, ഭാരതേന്ദു, പിന്നെ ദ്വിവേദി, ഛായവാദ്, പിന്നെ പ്രഗതിവാദ്, പിന്നീട് പ്രയോഗവാദ്, നയി കവിത, സമകാലീനിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഇത് കൃത്യമായി നിങ്ങൾ നോക്കുക. അപ്പോ അക്ലോറയുടെ പുതിയ HSAയുടെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അക്ലോറയുമായിട്ട് എന്താണ് ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. കഴിഞ്ഞ ബാച്ചിലുള്ള ഒരുപാട് പേര് PSCയുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്, കുറച്ച് പേരെന്താണ് നമ്മുടെ സർവീസിൽ കയറിയിട്ടുമുണ്ട്. അപ്പൊ അക്ലോറയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവരുടെ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതൊരു അവസരമാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, മറ്റൊരു ചോദ്യമാണ്, നിമ്നലിഖിത് മേ കിസ് ബോലി കാ അപ്നാ കോയി വിശിഷ്ട സാഹിത്യ നഹി ഹെ. അതായത് താഴെ തന്നിരിക്കുന്ന ബോലികൾ, ബോലികൾ എന്ന് പറയുമ്പോൾ 5 ഉപഭാഷകളുണ്ട്. ഈ 5 ഉപഭാഷകളായിട്ട് എന്താണ് ബോലികളുണ്ട്. അപ്പൊ ഈ പ്രത്യേകമായ സാഹിത്യം ഇല്ലാത്ത ബോലി ഏത് എന്നാണ് ചോദ്യം. നോക്കാം എന്താണ് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. Option A Khadi Boli, option B Awadhi, option C Bagheli, option D Braj ഭാഷ. അല്ലെ? ഓപ്ഷൻ എ എന്ന് പറയുമ്പോൾ ഖഡി ബോലി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ബോലിയാണ് അല്ലെ? അതായത് സ്റ്റാൻഡേർഡ് ഹിന്ദി, മാനക് ഹിന്ദിയുടെ ബോലിയാണ് ഖഡി ബോലി ഹിന്ദി എന്ന് പറയുന്നത്. ഇനി അവധി, അവധി എന്നത് നമുക്കറിയാം അതിലും സാഹിത്യമുണ്ട്. ഇനി ബഖേലി, ബഖേലിയിൽ അങ്ങനെ സാഹിത്യം ഇല്ല. ഇനി ഡി ബ്രജ് ഭാഷയിൽ സാഹിത്യം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഭക്തികാല പഠിച്ചിട്ടുണ്ട്, രീതികാലിലുണ്ട്. അപ്പോ എന്താണ് ബ്രജ് ഭാഷയിലുണ്ട്. അപ്പൊ ഉത്തരം വരുന്നത് ബഖേലിയാണ്. ബഖേലിക്ക് അങ്ങനെ എന്താണ് വ്യക്തമായ ഒരു സാഹിത്യ ശാഖ ഇല്ല. അപ്പൊ നോക്കാം ബോലിയ ഓർ സാഹിത്യ അല്ലെ? ഇതിൽ നമ്മൾ നോക്കേണ്ടത് ഏതെല്ലാം ബോലികളുടെ പ്രത്യേകമായ സാഹിത്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് നിങ്ങൾക്കറിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി നിങ്ങൾക്ക് എത്താനായിട്ട് കഴിയും അല്ലെ? അപ്പോ ഖഡിബോലി നമുക്കറിയാം, കാരണം ഇപ്പൊ യൂസ് ചെയ്യുന്നതാണ്. വിശാലമായ ഒരു സാഹിത്യ ശാഖ തന്നെ ഖഡിബോലിക്കുണ്ട്. ഇനി അവധി എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കറിയാം, ഭക്തികാലിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവധി ഭാഷയിൽ എന്താണ് മെയിനായിട്ട് രാംചരിതമാനസാണ്, തുളസിദാസിന്റെ രാംചരിതമാനസ് മഹാകാവ്യം. അതുപോലെ ബ്രജ് ഭാഷയിലാണെങ്കിൽ സൂർദാസ് അല്ലെ, സൂർസാഗർ, സൂർസാരാവലി, അങ്ങനെ ഒരുപാട് എന്താണ് ഭ്രമസാഗർ എല്ലാം എന്താണ് നമുക്കറിയാം സൂർദാസിന്റെ കൃതികൾ ബ്രജ് ഭാഷയിലാണ്. ഇനി രാജസ്ഥാനി സാഹിത്യമുണ്ട്, രാജസ്ഥാനി ബോലിയിലും എന്താണ് സാഹിത്യമുണ്ട്. ഭോജ്പുരിയുടെ സാഹിത്യമുണ്ട്, മൈഥിലി ഭാഷയിൽ സാഹിത്യമുണ്ട്. മൈഥിലി എന്താണ് മൈഥിലി കോകിൽ എന്ന് വിളിക്കുന്ന വിദ്യാപതിയുടെ സാഹിത്യമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ബോലികളിൽ ഏതെല്ലാം സാഹിത്യമുണ്ട്, ഏതൊക്കെ സാഹിത്യമില്ല എന്നറിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് കഴിയും. അപ്പോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ഒരു വീഡിയോയിൽ പുതിയ ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.